ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങളെക്കുറിച്ച് നോക്കാം. ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങളെ ബി കോംപ്ലക്സ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതിൽ ജീവകം സിയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. രാസനാമം ascorbic acid, fresh food vitamin എന്നറിയപ്പെടുന്നു. കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ ജീവകമാണിത്. ജലദോഷത്തിനൊരു ഉത്തമ ഔഷധമായി ഇതിനെ കാണുന്നു. ജീവകം സിയിൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെന്ന് പറയുന്നത് പഴങ്ങൾ, നെല്ലിക്ക, മുരിങ്ങയില, പപ്പായ എന്നിവയൊക്കെയാണ്. ഇതിൻ്റെ ധർമ്മം ത്വക്ക്, പല്ല്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുക എന്നതാണ്. ജീവകം സിയുടെ അപര്യാപ്തതാ രോഗമാണ് സ്കർവി. സ്കർവി നാവികരുടെ പ്ലേഗ് എന്ന് അറിയപ്പെടുന്നു. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിക്ക് ജീവകം സി അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. അടുത്ത ജീവകമാണ് ജീവകം ബി. ഈ ജീവകം ബിയെ എട്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നു. എത്രയായിട്ടാണ്? ജീവകം ബിയെ എട്ടായിട്ട്. അതിൽ ജീവകം ബി വണ്ണ്. ജീവകം ബി വണ്ണിൻ്റെ രാസനാമം തയാമിൻ എന്നാണ്. ധാന്യങ്ങളുടെ തവിട്ടിൽ ഇവ ധാരാളമായി കാണപ്പെടുന്നു. ബി വണ്ണിൻ്റെ അഭാവം മൂലം ബെറിബെറി എന്ന രോഗത്തിന് കാരണമാകുന്നു. അടുത്ത ജീവകം ജീവകം ബി ടു, റൈബോഫ്ലാവിൻ എന്നാണ് ഇതിൻ്റെ രാസനാമം. സൂര്യപ്രകാശം ഏറ്റാൽ നശിച്ചു പോകുന്ന വിറ്റാമിനാണിത്. പാൽ, മുട്ട, കരൾ, ഇലക്കറികൾ എന്നിവയിൽ നിന്ന് ലഭിക്കുന്നു. വായ്പുണ്ണ്, നാക്കു ചുവന്നു പൊട്ടൽ ഇവയൊക്കെ ഇതിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ്. അടുത്തത് ജീവകം ബി ത്രീ, നിയാസിൻ അഥവാ നിക്കോട്ടിക് ആസിഡ് എന്ന് അറിയപ്പെടുന്നു. ഏറ്റവും സ്ഥിരതയുള്ള ജീവകമാണിത്. പാചകം ചെയ്യുന്ന വെള്ളം ഊറ്റിക്കളഞ്ഞാൽ മാത്രമേ ഇത് നഷ്ടമാകൂ. നിയാസിൻ്റെ അഭാവത്തിലുണ്ടാകുന്ന രോഗമാണ് പെല്ലാഗ്ര. അടുത്ത ജീവകം ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായി ചെറുകുടലിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകങ്ങളാണ് ജീവകം ബി ഫൈവും ജീവകം ബി സെവനും എന്നിവ. ഏതൊക്കെയാണ്? ജീവകം ബി ഫൈവ്, ജീവകം ബി സെവൻ എന്നിവയാണ്. അടുത്തത് ജീവകം ബി നയൻ, രാസനാമം ഫോളിക് ആസിഡ്. രക്തകോശങ്ങളുടെ രൂപീകരണത്തിന് ആവശ്യമായ ജീവകമാണ് ജീവകം ബി നയൻ. അടുത്തത് ജീവകം ബി ട്വൽവ്, രാസനാമം സയനോകൊബാലമിൻ. കൊബാൾട്ട് അടങ്ങിയിരിക്കുന്ന ജീവകമാണ്. മത്സ്യം, മാംസ്യം, കരൾ എന്നിവയാണ്. മഴവെള്ളത്തിൽ നിന്ന് ലഭിക്കുന്ന ജീവകമാണിത്. ഇതിൻ്റെ അപര്യാപ്തതാ രോഗമെന്ന് പറയുന്നത് അനീമിയാണ്. ശരീരത്തിൽ കൊബാൾട്ടിൻ്റെ പ്രധാന ധർമ്മം ഇരുമ്പിൻ്റെ ആഗിരണം ചെയ്യുക എന്നതാണ്. അപ്പോൾ ജീവകങ്ങളെക്കുറിച്ചുള്ള ക്ലാസ് ഇത് അവിടെ അവസാനിച്ചു. ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.